നമ്മുടെ നാലാമത്തെ ബേബി വരാൻ ഇനി ഒരു മാസം കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടീസായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്നൊരു ആഗ്രഹം. അപ്പോൾ അതിനുള്ളൊരു ഗെറ്റ് റെഡിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ കുട്ടീസിന് മൂന്നാൾക്കും ഒരുപോലത്തെ ഫ്രോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉമ്മച്ചി തയ്ച്ചതാണ് കേട്ടോ. ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചൊരു ഫ്രോക്കാണ് കേട്ടോ. ഫ്രോക്കല്ല, ഒരു അമ്പർലാ കട്ട് ചുരിദാർ. അങ്ങനെ എല്ലാവരും ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ പതിവ് പോലെ തന്നെ മിനുക്ക് പരിപാടികൾ, കുറച്ച് ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തു, പൗഡർ ഇട്ട് കൊടുത്തു, കണ്ണെഴുതി കൊടുത്തു, പുരികൻ എഴുതി കൊടുത്തു. അപ്പോൾ എനിക്ക് പുരികൻ എഴുതാണ്ട് കണ്ണ് മാത്രം എഴുതി കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നിന്നൂസ് എന്ത് ചെയ്താൽ സമ്മതിക്കില്ല. അവൾക്ക് കണ്ണ് എഴുതിയിട്ട് പിരികൻ എഴുതിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിപ്പിക്കുട്ടിക്കും ചുച്ചുക്കുട്ടിക്കും എഴുതി കൊടുക്കാൻ നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ ദാ എല്ലാവർക്കും കണ്ണും പുരികനൊക്കെ എഴുതിച്ചു. പിന്നെ മുടിയൊക്കെ കെട്ടി കൊടുത്തു. അവസാനം ഞാൻ ഒരുങ്ങുന്നുണ്ട്. എനിക്ക് ഒന്നുമില്ലെങ്കിലും കണ്ണ് നന്നായിട്ട് എഴുതണം, വേറെ ഒന്നും ലിപ്സ്റ്റിക് ഒന്നുമില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല ഗൈസ്. അങ്ങനെ പിന്നെ ദാ ആ ഡ്രസ്സിന്റെ ഒരു അരപ്പട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് നമ്മുടെ ഫൈനൽ ലുക്ക് ആയിട്ട്. പിന്നെ പുറത്തേക്ക് ഇറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ആരും ഫോട്ടോ എടുക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ട്രൈപ്പോഡ് വെച്ചിട്ടാണ് കേട്ടോ ഫോട്ടോസ് എടുത്തത്. അപ്പോൾ എങ്ങനെയുണ്ട് ഞാൻ എടുത്ത ഫോട്ടോസ് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ, ടാറ്റാ.